K SUDHAKARAN വന്നപ്പോൾ മുതൽ KPCC അധ്യക്ഷനായി വന്നപ്പോൾ പറയുന്നതാണ് കോൺഗ്രസിനെ സെമി കേഡറാക്കും. എന്താണ് സെമി കേഡർ? കൃത്യമായി പറഞ്ഞാൽ അച്ചടക്കമുള്ള ഒരു വലിയ വിഭാഗം നിരയാണ് കേഡർ എന്ന് പറയുന്നത്. അതായത് CPM-നെ പോലെ അല്ലെങ്കിൽ BJPയെ പോലെ അതും അല്ലെങ്കിൽ SDPI പോലെ ഒരു കേഡർ സംവിധാനത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് കോൺഗ്രസിനെ എന്ന ലക്ഷ്യമെന്ന് K SUDHAKARAN വളരെ വ്യക്തമായി അറിയിച്ചിരുന്നു. എന്നാൽ സെമി കേഡർ സംവിധാനത്തിലേക്ക് കോൺഗ്രസ് വന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന കോൺഗ്രസ് പൊട്ടിപ്പൊളിഞ്ഞ് 26 കഷ്ണങ്ങളാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ അടുത്ത പരീക്ഷണവുമായി K SUDHAKARAN വീണ്ടും വരികയാണ്. അടുത്ത ബെല്ലോടുകൂടി സുധാകരൻ്റെ ഈ നാടകം ആരംഭിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. KSUവിനെയാണ് ഇപ്പോൾ കേഡർവൽക്കരിക്കാനുള്ള നീക്കം നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ക്യാമ്പസ് ജോഡോ എന്നുള്ള ഒരു പരിപാടി നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിലെ KSU പ്രവർത്തകരെ മൊത്തം സെമി കേഡർമാരാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട് അടക്കമുള്ള ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ആ പ്രദേശത്തെ രക്ഷാപ്രവർത്തനം നടത്തിയത് പ്രധാനമായും SDPI, അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ IRWF, white guard, DYFIയുടെ youth brigade, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ PDPയുടെ മറ്റു പ്രസ്ഥാനങ്ങൾ, SKSSF, അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുടെ വലിയ ഒരു നിരയായിരുന്നു. എന്നാൽ ഒരു കോൺഗ്രസ്സുകാരെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ലാത്ത സാഹചര്യമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി അല്ലെങ്കിൽ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ പാർട്ടി എന്നെല്ലാം അവകാശപ്പെടുന്ന കോൺഗ്രസ്സുകാരുടെ ദയനീയ അവസ്ഥയാണ് നമ്മൾ വയനാടടക്കമുള്ള ദുരന്ത മേഖലയിൽ എല്ലാം കണ്ടത്. ദുരന്തഭൂമിയിൽ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം നിരവധിയായ ഘട്ടങ്ങളിൽ K SUDHAKARAN ഉയർത്തിയെങ്കിലും ആരും ചെവിയിലേക്ക് കയറ്റിയില്ല എന്ന് മാത്രമല്ല, പരിഗണിക്കാൻ പോലും തയ്യാറായില്ല. ചെവിയിൽ ഈയം ഒഴിച്ച പോലെ തന്നെ ആയി ബന്ധപ്പെട്ടവർ ഇരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതേ തുടർന്നാണ് അടിയന്തരമായി ഈ KSUവിനെ പിടിച്ച് ഒരു കേഡറാക്കി മാറ്റണം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. SFI അതുപോലെ തന്നെ SDPI അങ്ങനെയുള്ള സംഘടനകളെ പോലുള്ള സംഘടനകളോട് പിടിച്ചു നിൽക്കണമെങ്കിൽ കൂടുതൽ ജനകീയമാകണമെന്നും KSU അടിമുടി മാറുന്നത് ഇതിനു വേണ്ടിയിട്ടാണെന്നും ഉള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിൻ്റെ ഭാഗമായി സ്റ്റുഡൻസ് ബറ്റാലിയന് ആദ്യമായിട്ട് രൂപം നൽകും. സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമാകുകയാണ് പ്രധാനമായിട്ട് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. താല്പര്യം അറിയിച്ച് രംഗത്ത് വരുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവരെ ആയിരിക്കും ഈ പറയുന്ന സ്റ്റുഡൻസ് ബറ്റാലിയനിലേക്ക് ചേർക്കുക. ബറ്റാലിയന് പ്രത്യേക യൂണിഫോമും ഉണ്ടാകും. വയനാട് ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ സ്റ്റുഡൻസ് ബറ്റാലിയൻ രൂപീകരിക്കാനുള്ള തീരുമാനം. പൊതിച്ചോറ് വിതരണം, രക്തദാനം, സന്നദ്ധ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം, ദുരന്ത മേഖലകളിലുള്ള ഇടപെടൽ, ഇങ്ങനെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ ഇവരിപ്പോൾ ആലോചിക്കുന്നുണ്ട്. മറ്റുള്ള പ്രധാന സംഘടനകളായ DYFI, SDPI പോലുള്ള ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ കൂടുതൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ IRWF, white guard പോലുള്ളവരുടെ പ്രവർത്തന രീതി മനസ്സിലായിക്കൊണ്ട് അതേ മോഡലിലേക്ക് മാറാനാണ് ഇപ്പോൾ ശ്രമം നടത്തി വരുന്നത്.
ഇത്തരം കാര്യങ്ങളെല്ലാം നടത്തി ഇവർ ജനങ്ങളുടെ മുമ്പിൽ വലിയ തോതിലുള്ള ശ്രദ്ധ നേടുന്നത് അത് കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടിയാണെന്നുള്ള കണ്ടെത്തലും കൂടി ഇതിന് കാരണമായിട്ട് പറയുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ഓടി നടന്ന് പ്രവർത്തനങ്ങൾ നടത്താൻ സ്റ്റുഡൻസ് ബറ്റാലിയനുകൾ തയ്യാറായിരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശവും ആദ്യഘട്ടത്തിൽ തന്നെ ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജില്ലകളിലായി നടന്ന KSUവിൻ്റെ ജില്ലാ എക്സിക്യൂട്ടീവുകളിൽ തന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സംഘടന സജീവമാകണമെന്ന അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. ഇത് ആദ്യമായിട്ടൊന്നുമല്ല മക്കളെ ഇവിടെ ദുരന്തം ഉണ്ടാകുന്നതും രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നതും. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് കൊതിച്ചിട്ട് കാര്യമില്ല. മേത്ത് മണ്ണ് പറ്റിക്കാനും ചെളി പറ്റിക്കാനും കാല് മുറിയാനും കൈ മുറിയാനും തല പോയാൽ തന്നെ തല പോട്ടേന്ന് വെക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാനും തയ്യാറായ ഒരു സമൂഹത്തെ കണ്ടുകൊണ്ട് വെറുതെ വാല് പൊക്കിയിട്ട് കാര്യമില്ല. കൃത്യമായി തന്നെ വേണ്ട ആവശ്യത്തിന് വാല് പൊക്കേണ്ട സാഹചര്യത്തിലേക്ക് ഇറങ്ങണം. അതുമല്ലെങ്കിൽ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ കയറെടുത്താൽ കുഴപ്പമില്ല, കേൾക്കുമ്പോൾ കയറെടുക്കുന്ന നിങ്ങളുടെ ഈ സംവിധാനം മാറാത്തോടത്തോളം കാലം നിങ്ങളിനി എത്ര വലിയ ബറ്റാലിയൻ ഉണ്ടായാലും യാതൊരുവിധ കാര്യവുമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന് ഇത്തരത്തിൽ തന്നെ ഒരു ബറ്റാലിയൻ ഉണ്ട്. അതിൻ്റെ പേരാണല്ലോ സേവാദൾ. ഈ സേവാദളൊക്കെ എന്ത് സേവയാണ് ചെയ്യണമെന്ന് സേവ നടത്തുന്നവർക്ക് പോലും അറിയത്തില്ല. ഇനി അത് മറ്റു വല്ല ഒളിസേവയാണോ എന്ന് പോലും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. KPCCയുടെ വയനാട് ക്യാമ്പിൽ കലവറയില്ലാത്ത പിന്തുണയാണ് പാർട്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നതെന്ന് KSU സംസ്ഥാന അധ്യക്ഷനായ അലോഷ്യസ് സേവ്യർ തന്നെ പറയുന്നുണ്ട്. KSUവിനെ വളർത്തി ഒരു നിലയിലേക്ക് എത്തിക്കാൻ അലോഷ്യസ് കയ്യും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പാർട്ടിയിൽ മുതിർന്നവരുടെ നിര പെരുകുമ്പോൾ ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും എണ്ണം കുറയുകയാണ്. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് പോകുന്നതും പുതുതലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്തതും എല്ലാം വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നു. അലോഷ്യസിൻ്റെ കാര്യം പറഞ്ഞു. കോൺഗ്രസിലെ മുതുക്കന്മാരെ കൊണ്ട് ഞങ്ങൾ തോറ്റു, കിളവന്മാരെ കൊണ്ടൊരു രക്ഷയില്ല, ഇവരാരും മാറുന്ന രീതി കാണുന്നുമില്ല. അതുകൊണ്ടൊരു യുവനിരയെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന് വലിയ തോതിലുള്ള ഒരു വിലപേശൽ നടത്തി എങ്ങനെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അലോഷ്യസിനും സംഘത്തിനുമുള്ളത്. ഏതായാലും നല്ല ആഗ്രഹം നടക്കട്ടെ, നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ വരട്ടെ, നല്ല കാര്യം തന്നെയാണ്. എന്നാൽ വിദേശത്തേക്ക് കടന്നു പോകുന്നവരെ പിടിച്ചു നിർത്താൻ നിങ്ങളുടെ യൂത്ത് ഈ പറയുന്ന ബറ്റാലിയൻ ഉണ്ടാക്കലും കൊണ്ടും ക്യാമ്പസ് ജോഡോ കൊണ്ടൊന്നും സാധിക്കില്ല മക്കളെ. കാരണം അവർ നല്ല വിദ്യാഭ്യാസം തേടിയോ അതും അല്ലെങ്കിൽ അവർ ജോലി തേടിയൊക്കെയാണ് അവരങ്ങോട്ട് പോകുന്നത്. അവർ സന്നദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകുന്നതല്ല എന്നുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്കും ഉണ്ടാകണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ KSUമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൗരവമായി കാണണമെന്നും അനാവശ്യ വാർത്തകളിലൂടെ വിവാദങ്ങളിലേക്ക് പോകരുതെന്നുമാണ് വിദ്യാർത്ഥി സംഘടനയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അതായത് വിവാദമൊന്നും ഉണ്ടാക്കാതെ വളരെ കുറ്റമറ്റ രീതിയിൽ കളങ്കരഹിതമായി കൃത്യമായി ഇടപെടാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ KSU നടത്താൻ പോകുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സംസ്ഥാന തലത്തിലാകും ആദ്യം സ്റ്റുഡൻസ് ബറ്റാലിയൻ്റെ കമ്മിറ്റി നിലവിൽ വരിക. അപ്പോൾ പേരിട്ട് കഴിഞ്ഞു സ്റ്റുഡൻസ് ബറ്റാലിയൻ, ആ കമ്മിറ്റി നിലവിൽ വരിക. പിന്നീട് ജില്ലാ തലത്തിൽ കമ്മിറ്റികൾ വരും. അതിനുശേഷം ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് യൂണിറ്റുകൾ ഉണ്ടാക്കും. ഈ യൂണിറ്റുകളുടെ നടത്തുന്നതിന് ക്യാമ്പസ് ജോഡോ എന്ന് പറയുന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത് നടത്തുക. പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനവും ക്ലാസും നൽകാനും പദ്ധതി ഇട്ടിട്ടുണ്ട്. KM അഭിജിത്തിന്റെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി പൊതുസമരങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെങ്കിൽ അലോഷ്യസ് സേവ്യറിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ക്യാമ്പസുകളിൽ സജീവമാകാനാണ് പാർട്ടി നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. സത്യത്തിൽ ഇതിൻ്റെ യഥാർത്ഥ വസ്തുതയിലേക്ക് കടന്നു പോകുമ്പോൾ പോലീസുകാരുടെ തല്ലുകൊള്ളാൻ വയ്യ. വെറുതെ സെക്രട്ടേറിയറ്റ് പടിക്കൽ തല്ലുകൊണ്ട് വീലൂരി കിടന്ന് ആരും നോക്കാനില്ല. ഈ ഘട്ടത്തിൽ വെറുതെ എന്തിനാ തല്ലുകൊള്ളാൻ പോകുന്നത്? ഈ സമയം കൊണ്ട് ക്യാമ്പസിനുള്ളിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കാണിച്ചിങ്ങനെ മുന്നോട്ട് പോയി ഈ പറയുന്ന അധ്യയന വർഷങ്ങൾ തീർത്തെങ്ങനെയും എടുത്ത് ക്യാമ്പസിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ലക്ഷ്യമാണ് ഇവിടെ എന്ന് വളരെ വ്യക്തം. അല്ലാതെ KV അഭിജിത്തിന്റെ ഒരവസ്ഥ പോലെ അല്ലെ അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ടവരുടെ നിർദ്ദേശം അനുസരിച്ച് പാവകളെ പോലെ തുള്ളാൻ ഞങ്ങളില്ല, സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ഒന്ന് തല്ലുകൊള്ളാൻ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് ഒന്ന് തല്ലുകൊള്ളാൻ ഞങ്ങളില്ല എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് KSUയുടെ സംസ്ഥാന നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. ക്യാമ്പസുകളിൽ അടിത്തറ ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ സംഘടനയ്ക്ക് വളർച്ച ഉണ്ടാകില്ല എന്ന് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാമ്പസ് ജോഡോ എന്ന പേരിൽ റിക്രൂട്ട്മെൻറ്റുകൾ നടത്താൻ പോകുന്നതും എന്നാണ് ഈ അലോഷ്യസ് തന്നെ പറയുന്നത്.